പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ ഉദ്യമത്തിൽ വിജയിച്ചിരിക്കുകയാണ് പിങ്കി. ഇതോടെ കാര്യങ്ങളിനി താൻ വിചാരിച്ചതുപോലെ നടക്കും എന്ന പിങ്കി സ്വപ്നം കാണുകയും ചെയ്യുന്നു. പക്ഷേ എന്തിനാണ് തന്നെ ചതിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന നന്ദ അതിനുള്ള ഉത്തരം കണ്ടെത്തിയേ മടങ്ങൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ വീട് പൂട്ടി അവർ എവിടേക്കാണ് പോയത് എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഇതിന് പിന്നിൽ മറ്റൊരു ചതി നടന്നു എന്നുള്ള കാര്യം തിരിച്ചറിയാൻ ഇടയാകുന്നത്. ഇതോടെ എന്തിനാണ് തന്നോട് വാക്ക് പറഞ്ഞിട്ട് ചതിച്ചത് എന്നും ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അത്രയധികമാണ് ഞാൻ നിങ്ങളിൽ അർപ്പിച്ച വിശ്വാസം. മാത്രവുമല്ല, നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യവും ഞാൻ ചെയ്തു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ താൻ നാണം കെട്ടത് തന്നെ വിശ്വസിക്കുന്നവരുടെ മുൻപിലാണ് എന്നും അത് തന്നെ തകർത്തു കളഞ്ഞു എന്നും പറഞ്ഞതിനെ തുടർന്ന് ഉണ്ടായ സംഭവങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവർ. ഇതോടെ ഡോക്ടറായി ഇവിടേക്ക് വരേണ്ടത് ആരായിരിക്കും എന്നും ഇവിടേക്ക് അവർക്ക് വരേണ്ട ആവശ്യം എന്താണ് എന്നും ആലോചിക്കുകയാണ് നന്ദ. ഇത് ചതി തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന നന്ദ ഇതേ തുടർന്ന് പിങ്കിയുടെ കള്ളത്തരം മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ വീട്ടിലേക്ക് തിരികെ എത്തുന്ന നന്ദ പിങ്കിയാണ് ഇതിനെല്ലാം പിന്നിൽ കളിച്ച ബുദ്ധിശാലി എന്നും അവളുടെ ചതിയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്ന് വീട്ടുകാരുടെ മുൻപിൽ വെച്ച് തുറന്നു പറയുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പിങ്കിക്ക് എതിരായിരിക്കുകയാണ് നമ്മുടെ ഗൗതം. മാത്രവുമല്ല, പിങ്കി ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അരുന്ധതി ഇനിയിപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഗൗതമിൻ്റെ കുഞ്ഞ് അവളുടെ ഉദരത്തിൽ വളരുന്നുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അവളെ ഇനി തള്ളി പറഞ്ഞിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വരാനുള്ളതെല്ലാം വന്ന് സംഭവിച്ചു കഴിഞ്ഞു എന്നും ഇനിയും അവളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അരുന്ധതി ഇവൾ വിഷമിക്കുന്നത് കുട്ടിയെയും അഫക്റ്റ് ചെയ്യും എന്ന് അറിയിക്കുകയും അതുകൊണ്ട് തന്നെ ഇവളെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തത് പിങ്കിക്ക് അഡ്വാൻറ്റേജ് ആയിരിക്കുകയാണ്. ഇതോടെ തൻ്റെ മുതലെടുപ്പുമായി മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. പക്ഷേ നന്ദ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുകയും നിന്റെ ചതി എന്തിനാണ് എന്ന് മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇനി താൻ വിജയിക്കും എന്നും താൻ ഇനി കാര്യങ്ങൾ കാണിച്ചു തരാമെന്നും നന്ദയെ വെല്ലുവിളിക്കുന്ന പിങ്കി വരാൻ പോകുന്നത് തൻ്റെ കാലമാണ് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. To like, share and subscribe.